സ്നേഹത്തിന്റെയും സമാധാനത്തിന്റെയും നന്മയുടെയും സന്ദേശവുമായി ലോകം ക്രിസ്മസ് ആഘോഷിച്ചു. വിവിധ സംഘടനകളുടെയും സ്ഥാപനങ്ങളുടെയും നേതൃത്വത്തിൽ വർണ്ണ വൈവിധ്യമാർന്ന ആഘോഷ പരിപാടികളാണ് ഒരുക്കിയിരുന്നത്. ദേവാലയങ്ങളിലെല്ലാം പ്രത്യേക പ്രാർത്ഥനാ ചടങ്ങുകൾ നടന്നു. ഉണ്ണിയേശുവിന്റെ തിരുപ്പിറവിയെ ഓർമ്മപ്പെടുത്തി ലോകം ക്രിസ്മസ് ആഘോഷിച്ചു. സ്നേഹത്തിന്റെയും സമാധാനത്തിന്റെയും സാഹോദര്യത്തിന്റെയും സന്ദേശവുമായി കാലിത്തൊഴുത്തിൽ പിറന്നു വീണ ദൈവപുത്രൻ, ലാളിത്യത്തിന്റെ ഓർമ്മപ്പെടുത്തൽ. ലോകനന്മയ്ക്കായി ഉദിച്ചുയർന്ന ഉണ്ണിയേശു സമൂഹത്തിന് നൽകുന്നത് സമാനതകളില്ലാത്ത സ്നേഹത്തിന്റെ മഹത്തായ സന്ദേശം. പ്രളയത്തിനും കോവിഡിനും ശേഷമുള്ള സമ്പൂർണ്ണമായ ക്രിസ്മസ് ആഘോഷം ഇത്തവണ വർണ്ണാഭമായി. കുട്ടനാട് കിഴക്കേ മിത്രക്കരി ഹോളി ഫാമിലി ദേവാലയത്തിലെ ക്രിസ്മസ് ആഘോഷം ശ്രദ്ധേയമായിരുന്നു.
അരുൾ ചെയ്തിതാചാരമേ മെങ്ങു നിന്നെന്നും ഓതിട്ടെ അരന്തു മാതെൻ തെന്നുമ്മു മുത്തലത്തെന്നും ഓതിട്ടെ വിടമീത്ത് നീയറിക അരജൻ ചോഴ.
ഇടവക വികാരി ഫാദർ ലിജോ കുഴിപ്പള്ളി നേതൃത്വം നൽകി. വിവിധ സ്ഥാപനങ്ങളുടെയും സംഘടനകളുടെയും നേതൃത്വത്തിൽ ദിവസങ്ങൾക്ക് മുമ്പ് തന്നെ ആഘോഷം ആരംഭിച്ചിരുന്നു. സമാധാന സന്ദേശം വിളിച്ചറിയിച്ചുകൊണ്ടുള്ള കരോൾ റാലികൾ ദേവാലയങ്ങളിലും മറ്റ് സ്ഥലങ്ങളിലും നടന്നു. കേക്കുകളോടൊപ്പം ആശംസകളും കൈമാറി സന്തോഷം പങ്കുവച്ചു. നക്ഷത്രവിളക്കുകൾ തെളിച്ചും പുൽക്കൂടൊരുക്കിയും സാന്താക്ലോസുമാരെ അണിയിച്ചൊരുക്കിയുമുള്ള ക്രിസ്മസ് ആഘോഷം അക്ഷരാർത്ഥത്തിൽ നാടിനെ വർണ്ണാഭമാക്കി. വിവിധ ദേവാലയങ്ങളിൽ നടന്ന പാതിരാ കുർബാന ഉൾപ്പെടെയുള്ള ചടങ്ങുകളിൽ ആയിരക്കണക്കിന് വിശ്വാസികളാണ് അണിനിരന്നത്. WIN media, Cherthala.